നേരം വൈകി.
ഞാനല്ല, സത്യത്തിൽ ഞാനല്ല.
ഇതാ ഈ കുട്ടിക്ക് ഉമ്മ ഉണ്ടോ എന്നുള്ളത്. വേസ്റ്റ് ഉണ്ട്, പിന്നെ എടുക്കുക, പിന്നെ കുറച്ച് അവിടെ ഉണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ആ കണ്ട പറമ്പില്ലേ ബാക്കത്തെ അവിടെ കൊണ്ടുപോയിട്ട് മൂലക്കുണ്ട് കത്തിക്കുക. എന്നാ പിന്നെ കുറച്ചു നേരം പുറത്തേക്ക്. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഐദുന്റെ ബർത്ത്ഡേന്റെ പാർട്ട് 3 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുവാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയില് പാർട്ട് 1-ലും 2-ലും ഒക്കെ പറഞ്ഞ മാതിരി തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് കാണിക്കാനുണ്ട്. ഒന്നാമത് നമ്മൾ YouTube ഇൽ നിങ്ങളൊക്കെ കണ്ട് പരിചയമുള്ള കുറച്ച് മുഖങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ നമുക്ക് കേക്ക് കട്ട് ചെയ്യാണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ഫുഡ് സെക്ഷൻ ഉണ്ട്, കാര്യങ്ങളെല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി അയ്ദുന്റെ ഉമ്മി ഈ വീഡിയോയിൽ ഉണ്ടാവും, എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് ആരും കാണരുത്. കാരണം ഒരുപാട് ആൾക്കാർക്ക് അയ്ദുന്റെ ഉമ്മിനെ കാണണം എന്നുള്ള ആഗ്രഹം പറഞ്ഞിരുന്നു. പിന്നെ ഒരുപാട് ആളുകൾ എന്തായാലും കാണിക്കണ്ട, നല്ലത് കാണിക്കാണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നു. ആരും പേടിക്കണ്ട, ഈ ഒരു വീഡിയോയിൽ മാത്രമേ അയ്ദുന്റെ ഉമ്മിനെ കാണിക്കുള്ളൂ. കാരണം ഒരുപാട് ആളുകൾ പിന്നെ ചോദിച്ച ചോദ്യമാണ്, ഒരുപാട് ആളുകൾ വിഷമിച്ചിട്ടുണ്ട് വീഡിയോ കണ്ടിട്ട് എന്നൊക്കെ അറിയാം. എന്നാലും പിന്നെ അയ്ദുന്റെ ഉമ്മി മരിച്ചിട്ടുണ്ടോ, ഉമ്മിക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ കമന്റ് ഇട്ടത് കൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് അയ്ദുന്റെ ഉമ്മിനെ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കും. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഗൈസ്, നമ്മളെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കാണ്. അതിന്റെ ഇടയിൽ സമയം ഉണ്ടാക്കിയോണ്ടാണ് കേട്ടോ ഇപ്പൊ നമ്മൾ ഈ വീഡിയോക്ക് വന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോളി. പിന്നെ എന്താ പറയാ, ഇതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് സമയം ഉണ്ടാക്കിയാണ്ട് പിന്നെ നമ്മൾ പറഞ്ഞില്ലേ മോശമല്ലേ. അപ്പൊ എന്തായാലും കാര്യങ്ങൾ കണ്ടോളി.
ഫുഡ് കഴിച്ചിട്ട് ഇതിന്റെ റിവ്യൂ ഇപ്പം പറയുന്നതാണ്.
അല്ല, ഒരു മിനിറ്റ്, ഇത് ഒന്ന് പറയണേ. ആരാ നേരം വൈകി? ആരാ നേരം? ലാമി ആരാ നേരം വൈകി?
ഞാനല്ല, സത്യത്തിൽ ഞാനല്ല.
അന്ന് നമ്മള് നിക്കാവിന് പോയപ്പോ ആരാ നേരം വൈകി? പേര് ഫുള്ള് അനക്കാ. അന്ന് കോട്ടക്കല്.
ശരിക്കും അതെല്ലാവർക്കും അറിയണതാണ്. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് എന്നോട് എല്ലാരും പറയും.
കുറെ കാലമായിട്ട് ഒരുപാട് ആൾക്കാരെ പിന്നെ ചോദ്യത്തിനുള്ള മറുപടി ഇതാ ഈ കുട്ടിക്ക് ഉമ്മ ഉണ്ടോ എന്നുള്ളത്. അത് ഉണ്ടോ ഇല്ലേ എന്നുള്ള കുറെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. കുറെ ആൾക്കാർ കമന്റ് ഇട്ടതാണ്. അപ്പൊ കുട്ടിക്ക് ഉമ്മ ഉണ്ട്, കുട്ടിന്റെ ഉമ്മ ഇതാക്കണേ ജീവനോടെ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. ആരെ കൂടെ ഒളിച്ചോടി പോയിട്ടില്ല, ആള് മരിച്ചിട്ടുമില്ല, ഇതാക്കണ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിന്റെ Birthday ആയിട്ട് അന്ന് പറയാൻ വിചാരിച്ചോണ്ട് വെയിറ്റ് ചെയ്ത് നിന്നത്. ഓക്കെ, അപ്പൊ എല്ലാരും സംശയം തീരുന്ന് ഇതില് വിചാരിക്കുന്നേ. ഓക്കെ, അല്ല, അല്ല, ഡമ്മിയല്ല, ഇത് ഇവരൊക്കെ സാന്നിധ്യത്തിൽ പറയാന്ന് വിചാരിച്ചാണ്ട് തന്നെ ഓനെ കൂട്ടി സംഭവം ആ പറഞ്ഞ അല്ല പറഞ്ഞതിന്റെ ആവേശത്തില് അത് ഞാൻ മറന്നു പോയി കേട്ടോ സത്യം പറഞ്ഞാല്.
അപ്പൊ ഞങ്ങൾ ഡമ്മിയില്ല ഇവിടെ. ഇവിടെ
അപ്പൊ ഇതാ ഇനി എന്താ പറയണ്ടോ?
ഇല്ല.
അല്ല.
സ്നേഹം മാത്രം.
അല്ല, ഇതിന്റെ Birthday ആയിട്ട് എന്തെങ്കിലും
ഐദുവിന്റെ എന്താ പറയാ, ഒരു ഇങ്ങനല്ലേ. അപ്പം ഐദുവിന് ഒരുപാട് ഹാപ്പി Birthday നേരാണ് കേട്ടോ. ഇത് ഇവിടെ ഉണ്ട്, ഇതാ കണ്ടോളി. അപ്പം ഇനിയും ഒരുപാട് കാലം ഹാപ്പി ആയിട്ട് ഐദുമോൻ സുന്ദരനായിട്ട് കുറെ അഭിനയിച്ച് ഉഷാറാവട്ടെ, ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താ പറയാനുണ്ടോ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
മറ്റേ പറഞ്ഞു.
Happy birthday Aidu.
ലാമിന്നാ എനിക്ക് രണ്ടു വാക്ക് ഇതിനെ.
പണ്ട് ഐദുവിനെ കുറിച്ച് പറയാൻ എന്താ പറയാ, Aydhuspappa നമ്മുടെ ചാനലിലെ വൻ വിജയമായി.
ആ, അതാണ്.
ചാനലിന്റെ മെയിൻ ഹൈലൈറ്റ്, ഞങ്ങളുടെ ചാനലിലത്തെ ഫതിലുവിനെ പോലെ മെയിൻ ഹൈലൈറ്റ് ആണ് ഐദു. അപ്പം അതെ, ഐദു ഇല്ലെങ്കിൽ ചാനലില്ല, പിന്നെ ഇംതിയാസ് ഇല്ലെങ്കിൽ ഐദു ഇല്ല.
ഇതില്ല ചാനലില്ല.
അപ്പൊ ഓക്കെ ഗൈസ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇതില്.
പക്ഷേ ഈ സബ്സ്ക്രൈബേഴ്സിനെ വിളിക്കാത്ത മോശമായി പോയി പരിപാടിക്ക്.
അല്ല, അത് ഗ്രാൻഡ് പരിപാടി വേറെ ഉണ്ട്.
ഉണ്ടോ?
പിന്നെ അത് ഞാൻ ആദ്യം പറഞ്ഞു, ഇതിന്റെ മുന്നത്തെ പാർട്ടിൽ പറഞ്ഞു.
ഓക്കെ.
വൻ ഗ്രാൻഡ് ആയിട്ടൊരു പരിപാടി ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
കേരളം കുലുങ്ങണ.
ഹലോ, ഒരു മിനിറ്റ്, വരി വരി. ആ അല്ല, അവിടെ വേസ്റ്റ് ഉണ്ട്, പിന്നെ എടുക്കുക, പിന്നെ കുറച്ച് അവിടെ ഉണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക? ആ കണ്ട പറമ്പില്ലേ വേക്കത്തെ, അവിടെ കൊണ്ടുപോയിട്ട് മൂലക്കൊന്ന് കത്തിക്കുക കേട്ടോ. സൗകര്യമാണോ? അല്ല, പരിപാടി കഴിഞ്ഞ് വരുമ്പോ പിന്നെ പിന്നെ ഒക്കെ മടക്കി വെച്ചോളി. അതിനെന്നല്ലേ പരിപാടിക്ക് വന്ന് പരിപാടിക്ക് വരുമല്ലോ, നേരത്തെ വരല് കേട്ടോ. പരിപാടി ആ ആ ആ പിന്നെ ഹലോ സപ്ലയർ, സപ്ലയർ വേസ്റ്റ് ഇവിടെ കുറച്ച് വേസ്റ്റ് ഉണ്ട്, അത് എടുക്കുക. എന്നിട്ട് ആ പറമ്പില്, ബാക്കത്തെ പറമ്പില്ലേ, പന്തൽ വീണ. എന്നാ പിന്നെ കുറച്ചു നേരം പുറത്തേക്ക്. നിങ്ങള് മൂന്നാള് ദാ ഈ ചെല്ലു വെച്ചോ. അപ്പൊ ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ഗസ്റ്റുകളൊക്കെ പോയി, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ മുറ്റം ക്ലീൻ ആക്കാനും ടേബിൾ എടുത്തേക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളത്. സമയം ഇപ്പൊ 11 മണിയായി. ആ
ആൾക്കാരൊക്കെ കാര്യം.
ആൾക്കാരൊക്കെ കാലായി, എല്ലാവരും പോയി. ഇല്ല, ഇതോ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്ക്, പറയ് എന്ത് നിനക്ക് ഇതാക്കണ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇനി പോയി ഉറങ്ങിക്കോ, നാളെ സ്കൂളില്ലേ.
ഉറക്കം വരുന്നുണ്ട് അല്ലേ?
അപ്പൊ ഇതാക്കണ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാരും പോയി. മുറ്റം ആണോ ഇതൊക്കെ ഇനി ക്ലീൻ ആക്കാനുണ്ട്.
അവിടേക്ക് നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്, അപ്പെടു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നമുക്ക് ഇനി കാണിക്കാം, അടുത്ത വീഡിയോയിൽ കാണിക്കാം, അടുത്ത വീഡിയോയിൽ കാണിക്കാം. അവിടെ എടുക്കാൻ പോയില്ല. അപ്പൊ ഗൈസ്, അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് കുറച്ചു നേരം ഉറങ്ങണം, കൈയും കാലൊക്കെ വേദനയുണ്ട്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.